പതിനായിരങ്ങളുടെ ആശാകേന്ദ്രമായ മൂന്നാക്കൽ സ്വലാത്ത് മജ്ലിസ്.
الله غفور، الله رحيم، الله يحب المحسنين. هو خالقنا ورازقنا وهو على كل شيء قدير.
ആശയറ്റവർക്ക് ആശ്വാസവും മാറാവ്യാധികളുടെ ആദിയിൽപ്പെട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടവർക്ക് ആത്മസായുജ്യത്തിന്റെയും മനഃശാന്തിയുടെയും സാഗരങ്ങളിൽ നീന്തിത്തുടിക്കാൻ മൂന്നാക്കൽ സ്വലാത്ത് മജ്ലിസ്.
يا مرحبا يلي بقلبي مكانه اللي يغيب وداخل.
അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് മുഹമ്മദ് എന്ന പേരാണ്. അപ്പൊ നാട്ടുകാർ ചോദിച്ചു, ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബായിക, എന്തേ നിങ്ങളുടെ വാപ്പാരെ പേരൊക്കെ ഒഴിവാക്കി മുഹമ്മദ് എന്ന് പേര് വെച്ചത്? അപ്പൊ ആ മനുഷ്യൻ അബ്ദുൽ മുത്തലിബ് വന്ന് പറഞ്ഞതാണ്, അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ.
ഞാൻ എല്ലാ ശൈഖന്മാർ ഒന്നിച്ചു പോകില്ല. നിങ്ങൾ വിചാരിക്കും ശൈഖന്മാരൊക്കെ ഒന്നിച്ചു പോകുന്ന ആളെന്നല്ല, അങ്ങനെ പോകില്ല. ളാഹിറു ശരീഅത്ത് നോക്കിയിട്ടല്ലാതെ ഒരു ശൈഖിനെ ഞാൻ അംഗീകരിക്കൂല. താജുൽ ഉലമ കാണിച്ചു തന്ന ആ രൂപ അതിലല്ലാതെ ഞാൻ നടക്കുകയുമില്ല. അങ്ങനെ ഒരു ശൈഖ് ഇവിടെ വന്ന് 2 ദിവസം ഇവിടെ താമസിച്ച് എന്നെ അറിയുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അവരെയും സ്നേഹിക്കാറുണ്ട്. എന്നോട് ചോദിച്ചു, ഇവിടെ അടുത്ത് ബായാർ സലാത്ത് നടക്കുന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയോ, കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സാധാരണ പോലുണ്ട് എന്ന് പറഞ്ഞു. എന്താണ് അവിടെ പ്രത്യേകത എന്ന് ചോദിച്ചു എന്നോട്. ഞാനവിടെയുള്ള സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ എന്നോട് പറയുന്നു, നിങ്ങൾക്കതിനെ സംബന്ധിച്ച് അറിയോ? അത് നടത്തുന്ന മഹാനായ തങ്ങളവറുകൾ ആശിഖുർ റസൂലാണ്.
വിഷയം അതല്ല, സദസ്സ് കണ്ടാൽ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷം, നല്ല ഒരു റാഹത്ത്. ഈ സദസ്സിനേക്കാൾ ഭയങ്കരമായ റാഹത്താണ് നിങ്ങൾ ബായാറ് വന്നിട്ട് നോക്കി. ഞാനും ഇടക്കിടക്ക് പോക്കുണ്ട്. അതൊരു ഭയങ്കരമായ മഹാസദസ്സാണ്. മഹാനായ തങ്ങളവറുകൾ നല്ല ഉപദേശം ചെയ്യും. മഹാനായ തങ്ങളവറുകൾ നല്ല നിലക്ക് ഏത് ജാതി രോഗികളുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ആ ദുആന്റെ ഫലം പലരും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ സദസ്സുകളാണ്. അൽഹംദുലില്ലാ.
മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിലെ അതുല്യ തേജസ്, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗത്തിന്റെ അഴകിൽ അരികിൽ സാന്ത്വനത്തിന്റെയും സമാധാനത്തിന്റെയും പുഞ്ചിരി നൽകി ആശ്രയിക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ കുളിർക്കാറ്റായി തഴുകിത്തലോടി വിശ്വാസി മനതലങ്ങളിൽ മായാതെ മറയാതെ മാറോട് ചേർത്തുവെച്ച നാമം സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി ബായാർ തങ്ങൾ. മഹാനവറുകളുടെ നേതൃത്വത്തിൽ എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ തിങ്കളാഴ്ച മൂന്നാക്കൽ പള്ളി റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്വലാത്ത് മജ്ലിസ്.
ഞങ്ങളെ നീ പിടിക്കുന്ന സമയം, നിന്നിലേക്ക് മടക്കുന്ന സമയം ഞങ്ങൾക്കൊന്നും വേണ്ട. ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് തബസ്സുമിൽ പിരിയണം. അതിനുവേണ്ടിയുള്ള മജ്ലിസായി മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാന്. മറ്റൊരു ഭൗതിക ലക്ഷ്യവും ഞങ്ങളുടെ മജ്ലിസുകളിലില്ല. മൂന്നാക്കൽ സ്വലാത്തിലുമില്ല, ബായാറ് സ്വലാത്തിലുമില്ല, ഒരു സ്വലാത്തിലുമില്ല. അള്ളാഹുവിന്റെ ഹബീബിനെ കണ്ട് തബസ്സുമിൽ പിരിയണം, പിരിയുന്ന സമയം എന്നല്ലാതെ മറ്റൊരു ലക്ഷ്യവും നമ്മുടെ ജീവിതത്തിലില്ല. അള്ളാഹു നമ്മളെ കബൂലാക്കി തരട്ടെ.
ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ പിന്നിടുമ്പോഴും ജീവിതത്തിന്റെ സമാധാന വീതിയറിയാത്ത ഒട്ടനവധി ജീവിതങ്ങൾക്ക് സ്വലാത്തിന്റെ മാസ്മരിക ശക്തിയിൽ ശമനം കണ്ടെത്തിയ അദ്ഭുത സ്വലാത്ത് മജ്ലിസ് മൂന്നാക്കൽ പള്ളി റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുന്നു.
രോഗികളാക്കല്ല റബ്ബേ, ഇസ്സത്ത് തകർക്കല്ല അല്ലാഹ്, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഐബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്. എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാന്. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. രാപ്പകലില്ലാതെ യാത്രക്കാരാണ് ഞങ്ങളെ ഉസ്താദുമാര്, സാദാത്തുക്കള്, നേതാക്കള്, മിസ്കിന്മാരായ ഞങ്ങളൊക്കെ സകല അപകടങ്ങളിൽ നിന്നും കാത്തു സലാമത്താക്കണം റഹ്മാന്. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാത്തു സലാമത്തിലാക്കണമല്ലോ. ഞങ്ങളിൽ ഒരാളെയും ICUവിലാക്കല്ല അല്ലാഹ്, വെന്റിലേറ്ററിലാക്കല്ല അല്ലാഹ്.